തോക്കിൻ കുഴലിലൂടെ വിപ്ലവം. ഇതുകൊണ്ടാണ് ഇവർ നിരോധിക്കപ്പെട്ട സംഘടനയാവുന്നത്. കൊടികുത്തും, ഇല്ലാത്ത പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കും. ആലപ്പുഴ ബൈപ്പാസ് നിങ്ങൾ നോക്കും, 40 വർഷമല്ലേ കിടന്നത്. 40 വർഷം പണം ഇഷ്ടം പോലെ ഒഴുകുന്നു. വികസനം എന്ന സാധനത്തിന് കയ്യും കാലുമുണ്ടോ എന്ന് തോന്നിപ്പോകും. വികസനം എത്തുക എന്നൊക്കെയുള്ള പ്രയോഗം കൊണ്ട്. പ്രധാനമന്ത്രി പറയുന്നു, നാണമെങ്കിലും വേണമല്ലോ. ഇത്രയധികം കള്ളങ്ങൾ പ്രചരിപ്പിച്ചിട്ട് അത് പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ അപ്പോഴെങ്കിലും ഒന്ന് നാണിക്കണമല്ലോ. അതുമില്ല. 60-70 വർഷമാണ് ഒരു ഡാം തീർത്ത് കിട്ടാനുള്ള കാലാവധി. അർബൻ നക്സൽ എന്നൊരു വിഭാഗമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. പരിസ്ഥിതി നശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കുക സാധ്യമല്ല. Deputy secretary, under secretary, principal secretary എന്നൊക്കെ പറഞ്ഞിങ്ങനെ ശമ്പളം വാങ്ങിച്ച് കുറച്ച് പേര് ചടഞ്ഞു കൂടി ഇരിക്കുകയാണ്. രാവിലെ 10 മണിക്ക് വരും, വൈകുന്നേരം 5 മണിക്ക് പോകും. പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വികസനം. വികസനം വന്നില്ല, വികസനം എത്തിയില്ല, വികസനം വഴിമുട്ടി, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. വികസനം എന്ന സാധനത്തിന് കയ്യും കാലുമുണ്ടോ എന്ന് തോന്നിപ്പോകും. വികസനം എത്തുക എന്നൊക്കെയുള്ള പ്രയോഗം കൊണ്ട്. വികസിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഈ വാക്കുകളൊക്കെ ഇവർ ഉപയോഗിക്കുന്നത്. ഭാഷാപരമായ തെറ്റവിടെ നിൽക്കട്ടെ. നാട്ടിൽ ഒരു പ്രവൃത്തി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ വരുന്ന തടസ്സങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഏത് പദ്ധതി എന്ത് കൊണ്ടുവന്നാലും, അത് സർക്കാരായാലും ശരി, സ്വകാര്യ വ്യക്തിയായാലും ശരി, അതിന് തടസ്സം നിൽക്കുക, ഉടക്ക് വയ്ക്കുക, ഇത് ഒരു പൊതു പ്രവണതയാണ്. ഇതിന് അവർ സമരങ്ങൾ സംഘടിപ്പിക്കും, കോടതിയിൽ പോകും, പല വിധത്തിൽ ഒരു പദ്ധതി തടസ്സപ്പെടുത്തും. അത് നല്ല പദ്ധതിയായാലും ശരി, ചീത്ത പദ്ധതിയായാലും ശരി. നല്ല കാര്യത്തിനും അവർ ഇത് ചെയ്യാറുണ്ട്, ചീത്ത കാര്യത്തിനും ഇത് ചെയ്യാറുണ്ട്. ഇതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഗുജറാത്തിൽ നർമ്മദാ സരോവർ ഡാം, സർദാർ സരോവർ ഡാം എന്ന് പറയും. നർമ്മദാ നദിക്ക് കുറുകെ അണ കെട്ടിയിട്ട് ഗുജറാത്തിൽ കച്ച്, സൗരാഷ്ട്ര ഭാഗത്ത് വെള്ളം ഒട്ടും കിട്ടാത്ത സ്ഥലത്ത്, പല സ്ഥലത്തും ഉപ്പുവെള്ളം കയറി വരുന്ന അവസ്ഥയാണ്. അവിടത്തേക്ക് കുടിവെള്ളവും ജലസേചനത്തിനുള്ള വെള്ളവും എത്തിക്കുക, ഇതാണ് ഡാമിൻ്റെ പർപ്പസ്. ഈ ഡാം ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് തറക്കല്ലിട്ടതാണ്, ഓർക്കണം. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് തറക്കല്ലിട്ടതാണ്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം ചർച്ച നടത്തി കേസുകൾ ഓരോന്നോരോന്നായിട്ട് തീർത്തിട്ട് അദ്ദേഹമാണ് ഈ ഡാം കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എത്ര വർഷമായി എന്ന് ആലോചിച്ച് നോക്കൂ.
60-70 വർഷമാണ് ഒരു ഡാം തീർത്ത് കിട്ടാനുള്ള കാലാവധി. അപ്പോഴത്തേക്ക് അവിടുത്തെ കാലാവസ്ഥ മാറും, നദിയുടെ ഒഴുക്ക് മാറും, വെള്ളം മാറും, സകലവിധ കാൽക്കുലേഷനും തെറ്റിപ്പോവും. മാറ്റിപ്പാർപ്പിക്കാനുള്ള ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരും, ഭൂമി കൈമാറ്റം ചെയ്യപ്പെടും, എന്തെല്ലാം മാറ്റം വരും. ഒറിജിനൽ എസ്റ്റിമേറ്റിൻ്റെ 10 ഇരട്ടി 20 ഇരട്ടി കാശുമാകും ഡാം പണിയാനായിട്ട്. ഈ രീതിയിൽ തടസ്സപ്പെടുത്തുന്ന സംഭവം ശരിയല്ല. ഇതിനെപ്പറ്റി ഗഹനമായ ചില കാര്യങ്ങൾ വളരെ സരസമായിട്ട് പ്രധാനമന്ത്രി പറഞ്ഞു. എല്ലാ സംസ്ഥാനങ്ങളിലെയും പരിസ്ഥിതി മന്ത്രിമാരുടെ യോഗമായിരുന്നു അത്. ആ യോഗത്തിൽ നരേന്ദ്രമോദി ചില കാര്യങ്ങൾ പറയുന്നു. ഈ തടസ്സപ്പെടുത്തലിന് പിന്നിലുള്ള ശക്തികൾ എന്താണ്, ആരാണ്, അതെങ്ങനെയാണ് മാറ്റുക, ഈ മൈൻഡ് സെറ്റ്, ഈ മനോഭാവം തന്നെ മാറ്റേണ്ട ആവശ്യമെന്താണ്, ഈ വക കാര്യങ്ങൾ അദ്ദേഹം ഒരല്പം ആഴത്തിൽ പരിശോധിക്കുന്നു. ആ പരിശോധന നമുക്കൊന്ന് കേൾക്കാം.
मैं आप सभी से एक और महत्वपूर्ण बिंदु की भी चर्चा करना चाहता हूं। आप भली भांति जानते हैं कि आधुनिक इंफ्रास्ट्रक्चर के बिना देश का विकास, देशवासियों के जीवन स्तर को सुधारने का प्रयास सफल नहीं हो सकता। लेकिन हमने देखा है कि एनवायरमेंट क्लियरेंस के नाम पर देश में आधुनिक इंफ्रास्ट्रक्चर के निर्माण को कैसे उलझाया जाता था। आप जिस जगह पे बैठे हैं ना, ये एकता नगर में, ये हमारी आंखें खोलने वाला उदाहरण है। कैसे अर्बन नक्सलों ने, विकास विरोधियों ने इस इतने बड़े प्रकल्प को, सरदार सरोवर डैम को रोक के रखा था। आपको जानकर के हैरानी होगी साथियों, ये जो सरदार सरोवर डैम एकता नगर में आप बैठे हैं ना, इतना बड़ा जलाशय देखा होगा आपने, इसका शिलान्यास देश आजाद होने के तुरंत बाद किया गया था। सरदार वल्लभ भाई पटेल ने बहुत बड़ी भूमिका निभाई थी, पंडित नेहरू ने शिलान्यास किया था। लेकिन सारे अर्बन नक्सल मैदान में आ गए, दुनिया के लोग आ गए, अपप्रचार किया, ऐसा ये पर्यावरण विरोधी है, यही अभियान चलाया और बार बार उसको रोका गया। जो काम की शुरुआत नेहरू जी ने की थी, वो काम पूरा हुआ मेरा आने के बाद। बताइए।
അപ്പോൾ സർദാർ പട്ടേൽ മുൻകൈയെടുത്ത് നെഹ്റു തറക്കല്ലിട്ട ഡാം അത് പണി തീരുന്നത് മോദിയുടെ കാലത്താണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, വർഷം എത്രയായി? ആരാണിത് തടസ്സപ്പെടുത്തിയത്? ഇത്തവണ പ്രധാനമന്ത്രി ഇത് തുറന്ന് പറയുന്നു. അർബൻ നക്സൽ എന്നൊരു വിഭാഗമുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
എല്ലാത്തിനും എല്ലാത്തിനും തുരങ്കം വയ്ക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. അവർക്ക് അന്താരാഷ്ട്ര ബന്ധങ്ങളുമുണ്ട്. പൈസ ഇഷ്ടം പോലെ പുറത്തു നിന്ന് വരുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ അങ്ങോട്ട് നിർത്തി വയ്ക്കരുതോ എന്ന് ചോദിച്ചാൽ അല്പം പ്രയാസമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, WW Brendon university അമേരിക്കയിലെ, അവിടുന്ന് എനിക്ക് സ്കോളർഷിപ്പായിട്ട് മാസം 1 ലക്ഷം രൂപ അയച്ചു തരുന്നു. എൻ്റെ പഠനത്തിനും മറ്റാവശ്യത്തിനുമൊക്കെ ആയിട്ട് അയക്കുന്നതാണ്. ഇത് സർക്കാരിന് തടയാൻ പറ്റുമോ? പറ്റില്ല. ന്യായമാണല്ലോ. ഞാൻ കോടതിയിൽ പോവും, ഞാൻ പറയും എനിക്ക് പഠിക്കാനായിട്ട് സ്കോളർഷിപ്പ് തരുന്നു മാസം 1 ലക്ഷം രൂപ, അതെങ്ങനെ തടയാൻ പറ്റും? പറ്റില്ല. പക്ഷേ ഈ 1 ലക്ഷം രൂപ ഞാൻ ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ സമരങ്ങൾ സംഘടിപ്പിക്കാനും പഠനമാണ്. പഠനത്തിൻ്റെ പേരിലാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. ഇങ്ങനെ സഹായിക്കുന്നവരെയാണ് അർബൻ നക്സൽ എന്ന് വിളിക്കുന്നത്. എന്താണ് ഇവരുടെ ആത്യന്തികമായ ലക്ഷ്യം? തോക്കിൻ കുഴലിലൂടെ വിപ്ലവം. ഇപ്പോഴിരിക്കുന്ന ജനാധിപത്യ സർക്കാരിനെ, അത് BJP ആയാലും വേണ്ടില്ല, കോൺഗ്രസ് ആയാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, തോക്കിൻ കുഴലിലൂടെ തന്നെ ആ ഭരണകൂടത്തെ അട്ടിമറിച്ചിട്ട് ഭരണം കൈയാളുക. ഇതാണ് മാവോവാദികളുടെയും നക്സലൈറ്റുകളുടെയും ലക്ഷ്യം. ഇതുകൊണ്ടാണ് ഇവർ നിരോധിക്കപ്പെട്ട സംഘടനയാവുന്നത്. അങ്ങനെയുള്ള സംഘടനയെ ലെജിറ്റിമൈസ് ചെയ്യുക, അവർക്ക് ന്യായം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ജോലിയാണ് അർബൻ നക്സൽസ് ചെയ്യുന്നത്. അതിനാൽ ഗവൺമെൻറ്റിൻ്റെയോ അല്ലാതെയോ ഉള്ള ഒരു വികസന പ്രവർത്തനവും അർബൻ നക്സൽസ് സമ്മതിക്കുകയില്ല. അർബൻ നക്സൽ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഒരു മനോഭാവമാണ്. ആ മനോഭാവം നിങ്ങൾക്ക് കേരളത്തിലെ മാധ്യമങ്ങളിൽ ധാരാളം കാണാൻ പറ്റും. അതൊരു ഗൂഢാലോചനയൊന്നുമല്ല. രാത്രിക്ക് രാത്രി നീ ഇന്ന വാർത്ത കൊടുക്കുക, ഞാൻ ഇന്ന വാർത്ത കൊടുക്കാം, ഏയ് അങ്ങനെയൊന്നുമല്ല. അവരുടെ മനസ്സുകൾ ഒന്നാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് തന്നെ ഈ വാർത്ത പല രീതിയിൽ അവരുണ്ടാക്കുകയും പ്രചരിക്കുകയും ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. ഏക മനസ്സോടെ പ്രവർത്തിക്കുന്ന ദൃഢമായ ഒരു സൗഹൃദമുള്ള ഏർപ്പാടാണ് അർബൻ നക്സൽ എന്ന് പറയുന്നത്. അവരാണ് ഈ സർദാർ സരോവർ ഡാമിനും പാരവെച്ചത്. നിരന്തരം പാരവെച്ചു. എത്രയോ കേസുകൾ സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതി വിധി വരുന്നതിന് മുമ്പ് തന്നെ വിധി ചോർത്തിക്കിട്ടി അത് അവർ വിദേശങ്ങളിൽ അറിയിച്ചു. വിദേശത്ത് വാർത്ത വന്നു, കേസ് ജയിച്ചു എന്ന് പറഞ്ഞു. ഈ വാർത്ത വന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷമാണ് സുപ്രീം കോടതി വിധി സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നത്. അത്രയ്ക്കാണ് അവരുടെ സ്വാധീനം. ആ സ്വാധീനം ഉപയോഗിച്ച് പ്രോജക്റ്റുകൾ അവരില്ലാതെയാക്കുന്നു. മിക്കവാറും അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് പരിസ്ഥിതിയാണ് താനും.
ഒന്നാം നമ്പർ ആയിട്ട് അവരുപയോഗിക്കുന്നത് പരിസ്ഥിതിയാണ്. പരിസ്ഥിതി നാശം, പരിസ്ഥിതി നാശം ഇത് പറഞ്ഞിട്ട് പ്രോജക്റ്റുകൾ താമസിപ്പിക്കുന്നു. ഈ കടമ്പയെല്ലാം കടന്ന് സർക്കാരിന് നിയമപരമായിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. കടമ്പയെല്ലാം കടന്ന് ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് 10, 40, 45 വർഷമാകും. ആലപ്പുഴ ബൈപ്പാസ് നിങ്ങൾ നോക്കും, 40 വർഷമല്ലേ കിടന്നത്. 40 വർഷം എത്രയാ കഷ്ടിച്ച് 6 കിലോമീറ്ററുള്ളൊരു ബൈപ്പാസ് പണിയാൻ പറ്റിയില്ല, സമ്മതിച്ചില്ല. കൊടികുത്തും, ഇല്ലാത്ത പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കും. ഒരു രീതിയിലും രാജ്യം പുരോഗമിക്കാൻ അർബൻ നക്സൽസ് സമ്മതിക്കില്ല. ഇതാണ് അവരുടെ സ്വഭാവം. പ്രധാനമന്ത്രിയുടെ അടുത്ത പോയിന്റ് നമുക്കൊന്ന് കേൾക്കാം.
और आज वही एकता नगर पर्यावरण का तीर्थ क्षेत्र बन गया। मतलब कितना झूठ चलाया था। और ये अर्बन नक्सल आज भी चुप नहीं है, आज भी उनके खेल खेल रहे हैं। उनके झूठ पकड़े गए, वो भी स्वीकार करने को तैयार नहीं है। अब उनको अब राजनीतिक समर्थन मिल जाता है कुछ लोगों का। साथियों, भारत में विकास को रोकने के लिए कई ग्लोबल इंस्टीट्यूशन भी, कई फाउंडेशन भी ऐसे बड़े पसंद आने वाले विषय पकड़ करके तूफान खड़ा कर देते हैं और ये हमारे अर्बन नक्सल उसको माथे पर लेकर के नाचते रहते हैं और हमारी यहां रुकावट आ जाती है।
അർബൻ നക്സൽസ് നടത്തിക്കൊണ്ടു പോകുന്ന പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, ഫൗണ്ടേഷൻസ് ഉണ്ട്. അവരുയർത്തിവിടുന്ന മുദ്രാവാക്യങ്ങൾ, പ്രശ്നങ്ങൾ, അതിനെ സഹായിക്കാൻ വിദേശ രാജ്യങ്ങളും തയ്യാറാണ്. വിദേശ രാജ്യങ്ങളിൽ ഇതിന് പറ്റിയ ഏജൻറ്റുമാരുണ്ട്. പണം ഇഷ്ടം പോലെ ഒഴുകുന്നുണ്ട്. ഇതൊക്കെ വെച്ച് വികസന പ്രവർത്തനങ്ങളെ അവർ തുരങ്കം വയ്ക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് സർദാർ സരോവർ ഡാം കമ്മീഷൻ ചെയ്ത് വെള്ളം കിട്ടിയ ഒരു സ്ഥലത്താണ് ഈ സമ്മേളനം നടക്കുന്നത് മന്ത്രിമാരുടെ. ആ സ്ഥലത്തിൻ്റെ പേര് ഏക്താ നഗർ എന്നാണ്, ഗുജറാത്തിൽ. ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്വാമിനാഥൻ ആങ്കലേശ്വരയ്യ അദ്ദേഹം കഴിഞ്ഞ ആഴ്ച ഒരു ലേഖനത്തിൽ തീർത്തെഴുതി, സർദാർ സരോവർ ഡാമിനെ ഞാൻ കുറ്റപ്പെടുത്തിയത് മോശമായിപ്പോയി, അന്ന് മേധാ പാട്കറിനെ പിന്തുണച്ചത് തെറ്റായിപ്പോയി, ഇവരെല്ലാം കള്ളം പറഞ്ഞ് ഞങ്ങളെ വഴിതെറ്റിക്കുകയായിരുന്നു. സ്വാമിനാഥൻ എസ് ആങ്കലേശ്വരിയ ടൈംസ് ഓഫ് ഇന്ത്യയിലെ സ്ഥിരം എഴുത്തുകാരനാണ്. ശേഖർ ഗുപ്ത വലിയ സീനിയർ ജേർണലിസ്റ്റാണ്. അദ്ദേഹം എഴുതി, എനിക്ക് തെറ്റുപറ്റി, ഞാൻ ഗുജറാത്തിൽ പോയി കണ്ടു, ആളുകൾ വെള്ളം കുടിക്കുന്നത് കണ്ടു, അതുവരെ വെള്ളം കിട്ടാത്ത മേഖലയിൽ വെള്ളം കിട്ടുന്നത് കണ്ടു, എനിക്ക് തെറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പം മേധാ പാട്കറിൻ്റെ അടക്കം ഒരുപാട് പേരുടെ കള്ളങ്ങൾ പുറത്ത് വന്നിട്ട് പോലും അവർക്ക് യാതൊരു കൂസലുമില്ല. പ്രധാനമന്ത്രി പറയുന്നു, നാണമെങ്കിലും വേണമല്ലോ, ഇത്രയധികം കള്ളങ്ങൾ പ്രചരിപ്പിച്ചിട്ട് അത് പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ അപ്പോഴെങ്കിലും ഒന്ന് നാണിക്കണമല്ലോ. അതുമില്ല. അവരുടെ പ്രവർത്തനം ഗംഭീരമായിട്ട് നടക്കുന്നു. വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ യഥാർത്ഥത്തിൽ പരിസ്ഥിതിക്ക് ദോഷം വരും, വരാതിരിക്കുമോ? നമ്മളൊക്കെ ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ പോലും പരിസ്ഥിതിക്ക് നാശം വരുന്നുണ്ട്. കാർബൺ ഡയോക്സൈഡ് നമ്മൾ ആകാശത്തേക്ക് വിടുന്നുണ്ട്. പരിസ്ഥിതി നശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കുക സാധ്യമല്ല. പക്ഷേ അതിൻ്റെ നാശം ഏറ്റവും കുറയ്ക്കാൻ സാധിക്കും. പരിസ്ഥിതിക്ക് നാശം ഏറ്റവും കുറവ് വരുത്തിക്കൊണ്ട് മാത്രം പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് മോദി സർക്കാർ. അതിനെപ്പറ്റിയും അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
पर्यावरण की रक्षा के संबंध में कोई कॉम्प्रोमाइज न करते हुए भी संतुलित रूप से विचार करके हमें ऐसे लोगों की साजिशों को जो वर्ल्ड बैंक तक को प्रभावित कर देते हैं, बड़े बड़े जुडिशरी को प्रभावित कर देते हैं, इतना अपप्रचार कर देते हैं, चीजें अटक जाती है। मैं चाहता हूं कि हमें इन सारे विषयों में एक बड़ा होलिस्टिक अप्रोच अपना कर आगे बढ़ना चाहिए।
അപ്പോൾ പരിസ്ഥിതിക്ക് കോട്ടം വരാതെ പദ്ധതികൾ മുന്നോട്ട് പോകണം. അതിന് പ്രധാനമന്ത്രി കൊടുക്കുന്ന പേരാണ് ഹോളിസ്റ്റിക് അപ്രോച്ച്. എല്ലാത്തിനെയും സമഗ്രമായി പരിശോധിച്ച് മുന്നോട്ട് പോവുക. ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ ആ പദ്ധതി മാത്രം കണ്ണും മൂക്കും അടച്ച് അതങ്ങ് നടപ്പിലാക്കുക എന്നുള്ളതല്ല. അതിൻ്റെ ഗുണവും ദോഷവും എല്ലാം ചേർന്ന് ഒരു ആയുർവേദ രീതി പറയുമല്ലോ, ആയുർവേദം ഹോളിസ്റ്റിക്കാണ് എന്ന് പറയും. ഇതുപോലെ പദ്ധതിയും ഹോളിസ്റ്റിക്കായിട്ട് മുന്നോട്ട് പോകണം. അതല്ലെങ്കിൽ അദ്ദേഹം വീണ്ടും മുന്നറിയിപ്പ് തരുന്നു, ഇവരിതിന് പാരവയ്ക്കും. കാരണം ഇവർക്ക് ജുഡീഷ്യറിയിലും അവർക്ക് ആ യുദ്ധം ചെയ്യാനറിയാം. അതിൻ്റെ ഒരു സാമർഥ്യമോ ദുസ്സാമർഥ്യമോ അവർക്കുണ്ട്. അവർ തോൽപ്പിച്ച് കളയും, സർക്കാരിനെ തോൽപ്പിച്ച് കളയും. ജുഡീഷ്യറിയെ എതിരായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മളുടെ ഭരണ സംവിധാനം. അപ്പം അതുകൊണ്ട് പ്രബലന്മാരായ അർബൻ നക്സൽസുമായിട്ടാണ് നമ്മൾ ഏറ്റുമുട്ടുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമഗ്രമായ രീതിയിൽ ഒരു പദ്ധതിയെ വിലയിരുത്തി മുന്നോട്ട് പോയാൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ എന്ന് പ്രധാനമന്ത്രി പറയുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത പോയിന്റും കൂടെ കേൾക്കാം.
हमारा प्रयास होना चाहिए कि बेवजह पर्यावरण का नाम लेकर ईज ऑफ लिविंग और ईज ऑफ डूइंग बिजनेस के रास्ते में कोई बाधा ना खड़ी करे। कैसे बाधा बनती है, मैं उदाहरण देता हूं। मैं गुजरात में पानी का संकट हमेशा रहता है, 10 साल में 7 साल अकाल के दिन रहते थे। तो हमने चेक डैम का बड़ा अभियान चलाया। हम चाहते थे फॉरेस्ट में भी पानी का प्रबंध हो, तो हम फॉरेस्ट में पर्वत की जो ढलान होती है उस पर छोटे छोटे, यानी डाइनिंग टेबल जितने छोटे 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 तालाब बनाना, बहुत छोटे तालाब, 10 फुट लंबे हो, 3 फुट चौड़े हो, 2 फुट गहरे हो, और उसके पूरे लेयर बनाते जाना, ऐसे हमने सोचा। आप हैरान होंगे, एनवायरमेंट फॉरेस्ट मिनिस्ट्री ने मना कर दिया। अरे मैंने कहा भाई ये पानी होगा तभी तो तुम्हारा फॉरेस्ट बचेगा। आखिरकार मैंने उनको कहा अच्छा मैं फॉरेस्ट विभाग को ही पैसे देता हूं, आप चेक डैम बनाइए, पानी बचाइए और जंगलों को ताकत दीजिए। तब जाकर के बड़ी मुश्किल से मैं वो काम कर पाया था।
ഇതിൻ്റെ നല്ലൊരു ഉദാഹരണം, നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടന്ന സംഭവം അദ്ദേഹം നമ്മളോട് പറയുന്നു. വരൾച്ചയാണ്, കാട്ടിൽ പോലും വെള്ളമില്ല. കാട്ടിലും വെള്ളം വേണമല്ലോ, മൃഗങ്ങൾക്ക് വേണം, പക്ഷികൾക്ക് വേണം, മരങ്ങൾക്കുമൊക്കെ വെള്ളം വേണം. അപ്പോൾ കാട് മലയിങ്ങനെ ഇറങ്ങി വരുന്ന സ്ഥലത്ത് ചെറിയ ചെറിയ കുളം കുഴിക്കാൻ തീരുമാനിച്ചു. ചെറിയ കുളം, ഒരു 12 അടി നീളം, 3 അടി വീതി, 2 അടി ആഴത്തിൽ ഒരു കുഴി അവിടെ ഇവിടെയായിട്ട് കുഴിക്കുക. അപ്പോൾ ആ കുഴിക്കകത്ത് വെള്ളം നിൽക്കും, ആ വെള്ളം മലയിലേക്ക് ഇറങ്ങും, അപ്പോൾ വൃക്ഷലതാദികൾക്കെല്ലാം വെള്ളം കിട്ടും. ഇതാണ് സ്കീം. ഇത് പരിസ്ഥിതി മന്ത്രാലയം സമ്മതിച്ചില്ല. 12 അടി നീളത്തിൽ കുഴി കുഴിച്ചു കഴിഞ്ഞാൽ പരിസ്ഥിതി നഷ്ടമാകും. മോദി പറഞ്ഞു, എടാ നിൻ്റെ പരിസ്ഥിതി നിലനിൽക്കണമെങ്കിൽ വെള്ളം വേണ്ടേ? ആ വെള്ളം ഉണ്ടാക്കാനുള്ളൊരു കുഴിയാണ് ഞാൻ കുഴിക്കുന്നത്. ആ കുഴി കുഴിക്കുന്നത് പരിസ്ഥിതിക്ക് നഷ്ടമാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം കൂടെ നശിച്ചു പോവില്ലേ? അത് ശരിയാവില്ല, പരിസ്ഥിതി മന്ത്രാലയം സമ്മതിക്കണില്ല. അവസാനം മോദി ഈ പണം ഫോറസ്റ്റുകാർക്ക് കൈമാറി. ദേ നിങ്ങൾ ഈ കാശ് വെച്ചോ, എന്നിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്തോ, എനിക്ക് വനം സംരക്ഷിച്ച് കിട്ടിയാൽ മതിയെന്ന്. ഫോറസ്റ്റുകാർക്ക് എന്തോ തടയണയോ അങ്ങനെ എങ്ങനെയൊക്കെ ചെയ്തിട്ട് കഷ്ടി പിഷ്ടിയൊക്കെ പിടിച്ചു നിർത്തി. ഇതാണ് ഈ പരിസ്ഥിതി ഭ്രാന്ത് കയറിയാലുള്ള കുഴപ്പം. ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. പരിസ്ഥിതിയെ സംരക്ഷിക്കണമെങ്കിൽ അതിനകത്ത് ഇടപെടണമല്ലോ. ഇവർക്ക് കയറാൻ തന്നെ സമ്മതിക്കില്ല അങ്ങോട്ട്, പിന്നെ എന്ത് ചെയ്യും? ഈ രീതിയിൽ അപഹാസ്യമായ ഏർപ്പാട് അവസാനിപ്പിക്കണം എന്നാണ് പ്രധാനമന്ത്രിയുടെ ആവശ്യം. അദ്ദേഹത്തിൻ്റെ ഒരു പരിഹാരം കൂടെ കേട്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
साथियों, हमें याद रखना है कि जितनी तेजी से एनवायरमेंट क्लियरेंस मिलेगी उतना ही तेजी से विकास हो, और कॉम्प्रोमाइज किए बिना ये हो सकता है। मुझे बताया गया है, आप सभी राज्यों के लोग बैठे हैं, आज की तारीख में एनवायरमेंट क्लियरेंस के 6000 से ज्यादा काम आपके मंत्रालयों में पेंडिंग पड़े हुए हैं। इसी तरह फॉरेस्ट क्लियरेंस के भी करीब करीब 6,500 प्रोजेक्ट, उनकी एप्लीकेशन आपके टेबलों पर लटकी पड़ी हुई है। क्या साथियों, आज के आधुनिक युग में, अच्छा वो भी 3 महीने के बाद क्लियरेंस मिलेगा 6, तो कारण कुछ और है। हमें बिल्कुल कोई पैरामीटर तय करने चाहिए, निष्पक्ष भाव से करना चाहिए और पर्यावरण की रक्षा करते हुए क्लियरेंस में देने में गति लानी चाहिए। हमने रुकावट नहीं बनना चाहिए। आप अंदाजा लगा सकते हैं, पेंडेंसी की वजह से हमारे प्रोजेक्ट लोगों को फायदा नहीं होता है, खर्च भी बढ़ जाता है, समस्याएं बढ़ जाती हैं। हमें कोशिश करनी चाहिए पेंडेंसी कम से कम हो और जेन्युइन केस में ही पेंडेंसी हो, तेजी से क्लियरेंस मिले। इसे लेकर हमें एक वर्क एनवायरनमेंट को भी बदलने की जरूरत है। जब एनवायरनमेंट रक्षा की हम बात करते हैं ना, तो वर्क एनवायरनमेंट भी बदलना पड़ेगा। मैंने अक्सर देखा है कि जिस प्रोजेक्ट को लंबे समय से एनवायरनमेंट क्लियरेंस नहीं मिल रही है, फॉरेस्ट क्लियरेंस नहीं मिल रही है, तो मैंने देखा है कि राज्य सरकारें मुझे चिट्ठियां लिखती है। कभी भारत सरकार के डिपार्टमेंट मुझे चिट्ठियां लिखते हैं कि फलाने राज्य में अटका हुआ है, कोई राज्य वाला कहता है भारत सरकार में अटका हुआ है। मैं उन ऐसे प्रोजेक्ट को प्रगति के अंदर लाता हूं और मैं हैरान हूं, जैसा ही वो प्रगति में आ जाता है, फटाफट राज्यों में भी केंद्र में भी क्लियरेंस शुरू हो जाता है। मतलब अगर एनवायरमेंट के इश्यू होते तो क्लियरेंस नहीं होता। तो कोई न कोई ऐसी बातें हैं, ढीलापन है, वर्क कल्चर ऐसा है जिसके कारण हमारी गड़बड़ हो रही है।
ഇപ്പോൾ മൊത്തം ഭാരതത്തിൽ ഏകദേശം 6000 പ്രോജക്റ്റുകൾ പരിസ്ഥിതി അനുമതിയില്ലാതെ കിടപ്പുണ്ട്. 6000. വനം വകുപ്പിൻ്റെ അനുമതിയില്ലാതെ 6500ഓളം കേസുകളും കിടപ്പുണ്ട്. മോദി പറയുന്നത് നിരവധി പ്രശ്നങ്ങൾ ഇവർ ഉന്നയിക്കുന്നു, ഓരോ തടസ്സങ്ങളൊക്കെ പറയുന്നു, ഫയൽ അവിടെ കിടക്കുന്നു, നീങ്ങുന്നില്ല. ഇതേ പ്രോജക്റ്റ് പ്രഗതി എന്ന സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് മോണിറ്റർ ചെയ്യാൻ തുടങ്ങിയാൽ ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ് എല്ലാ ക്ലിയറൻസും കിട്ടുന്നു. എന്തുകൊണ്ട്? അപ്പോൾ പരിസ്ഥിതി അല്ല പ്രശ്നം, എഫിഷ്യൻസി ഒരു പ്രശ്നമാണ്, വർക്ക് എൻവയൺമെൻറ്റ് ഒരു പ്രശ്നമാണ്. പ്രഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സംവിധാനം ഉണ്ടാക്കിയിരിക്കുകയാണ് പ്രോജക്റ്റുകൾക്ക് വേണ്ടിയിട്ട്. പ്രഗതിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ മാസവും എല്ലാ ബുധനാഴ്ച, ആദ്യത്തെ ബുധനാഴ്ച പ്രധാനമന്ത്രി ഇത് മോണിറ്റർ ചെയ്യും, ഈ പ്രോജക്റ്റെല്ലാം.
ചോദ്യങ്ങൾ ചോദിക്കും, അതിന് ഉത്തരം കൊടുത്തേ മതിയാകൂ. നിരന്തരം ഇത് മോണിറ്റർ ചെയ്യപ്പെടും. ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ളതാണ്. ഡിജിറ്റൽ മോണിറ്ററിങ് നടക്കും എല്ലാത്തിൻ്റെയും. സകല ഇൻപുട്ടുകളും പരിശോധിക്കാൻ ആൾക്കാരുണ്ട്. സംസ്ഥാനത്തിന് അതിലവരുടെ ബുദ്ധിമുട്ടുകൾ എഴുതിയിടാം. എഴുതിയിട്ട് കഴിഞ്ഞാൽ കേന്ദ്രത്തിന് പരിഹരിക്കാവുന്നതാണെങ്കിൽ അത് ചെയ്യും. കോടതിയിൽ പരിഹരിക്കാവുന്നതാണെങ്കിൽ സ്റ്റേ ഓർഡർ മേടിക്കുക. ഇതെല്ലാം മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് പ്രഗതി. ഈ പ്രഗതിയിലേക്ക് ഈ പെൻഡിങ് പ്രോജക്റ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പട്ടപ്പട്ടയെന്ന് പറഞ്ഞാണ് ക്ലിയറൻസ്. അപ്പോൾ ചോദിക്കാനും പറയാനും ആളില്ലാത്തത് കൊണ്ടാണ് പല പ്രോജക്റ്റുകളും കടന്നു പോകുന്നത്. Deputy secretary, under secretary, principal secretary എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശമ്പളം വാങ്ങിച്ച് കുറച്ച് പേര് ചടഞ്ഞുകൂടി ഇരിക്കുകയാണ്. രാവിലെ 10 മണിക്ക് വരും, വൈകുന്നേരം 5 മണിക്ക് പോകും. പ്രത്യേകിച്ചൊന്നും ചെയ്യില്ല, ഒരു റിസ്ക്കും എടുക്കാൻ കഴിയില്ല. ചോദ്യം വരുമെന്ന് കേൾക്കുമ്പോൾ, അറിയുമ്പോൾ അവർ പ്രവർത്തിക്കാൻ തുടങ്ങും. ഇതാണ് സംഭവിക്കുന്നത്. എന്നാൽ എല്ലാ പദ്ധതിയും കൂടെ എടുത്ത് പ്രഗതിയിൽ വെച്ച് കഴിഞ്ഞാൽ പ്രഗതി തന്നെ കൊളാപ്സ് ആകും. അതും ചെയ്യാൻ പറ്റില്ല. കുറേ നോർമൽ രീതിയിൽ പോകണ്ടേ, എല്ലാത്തിനും പ്രത്യേക പദ്ധതി ഉണ്ടാക്കാൻ പറ്റുമോ? ഈ രീതിയിൽ ബ്യൂറോക്രസിയും ഭരണ നേതൃത്വവും ഒരുമിച്ച് വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ തീരുമാനിച്ചാൽ വളരെ പെട്ടെന്ന് നമ്മളുടെ പ്രോജക്റ്റുകൾ തീർന്നു കിട്ടും. പ്രോജക്റ്റിന് ഏറ്റവും വലിയ തടസ്സം പരിസ്ഥിതി അനുമതി തന്നെയാണ്, നമ്പർ 1. അത് വേഗം കിട്ടിക്കഴിഞ്ഞാൽ മറ്റ് ജോലികൾ വളരെ പെട്ടെന്ന് തീരും എന്ന് പ്രധാനമന്ത്രി പറയുന്നു. അത് ചെയ്യാനുള്ള ഒരു പക്വത, മാന്യത, ധൈര്യം, ആർജവം ഇത് ബ്യൂറോക്രസിയും കാണിക്കണം. എങ്കിൽ മാത്രമേ ഈ അർബൻ നക്സലുകളെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുള്ളൂ. അർബൻ നക്സലുകളെ പറ്റി കേസെടുക്കാനൊന്നും സാധ്യമല്ല പലരും വിചാരിക്കുന്ന പോലെ. കാരണം അവർ ബൗദ്ധിക തലത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. അവർ കുറേ വലിയ തിയറിയും സംഗതിയൊക്കെ പറയും. കടലിലിറങ്ങാൻ പാടില്ല, കാട്ടിൽ കയറാൻ പാടില്ല, മുള വെട്ടാൻ പാടില്ല, പുല്ല് ചെത്താൻ പാടില്ല, ഇതിനൊക്കെ അതിൻ്റേതായ സയൻറ്റിഫിക് ന്യായങ്ങളും ഉണ്ടാകും. അതിൻ്റെ പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്ത് അകത്താക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അവർ വളരെ സമർത്ഥമായിട്ടാണ് നീങ്ങി, നിയമത്തിൻ്റെ പഴുതിലൂടെയാണ് അവരുടെ ഓപ്പറേഷൻ. അത് വകവയ്ക്കാതെ മുന്നോട്ട് പോകണമെങ്കിൽ വളരെ ഫാസ്റ്റായിട്ടും വളരെ ട്രാൻസ്പെറൻ്റായിട്ടും നമ്മൾ പ്രവർത്തിച്ചേ മതിയാകുള്ളൂ. ഇതാണ് പ്രധാനമന്ത്രിയുടെ ഒരു സന്ദേശം. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് അർബൻ നക്സൽ എന്നുള്ള വാക്ക് കൃത്യമായി എടുത്ത് പറഞ്ഞ് അടയാളപ്പെടുത്തി പ്രധാനമന്ത്രി ഈ തടസ്സത്തെപ്പറ്റി സംസാരിക്കുന്നത്. ഈ പ്രസംഗത്തിന് വേണ്ടത്ര പ്രാധാന്യം മലയാളം മാധ്യമങ്ങളിൽ കിട്ടിയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.